ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള മാസത്തിലെ അവസാനത്തെ മാസം കർക്കിടകം. പുണ്യമാസമായ രാമായണ മാസം എന്നും കർക്കിടകത്തെ അറിയപ്പെടുന്നുണ്ട്. കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നത് വളരെ വിശേഷമാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ സാധാരണ അന്യം നിന്നു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മലയാളികളുടെ കൂട്ടായ്മയായ നവോദയം മുൻകൈയെടുത്ത് ഓരോ വീടുകളിലും ഓരോ ദിവസം, അതായത് കർക്കിടക മാസത്തിലുള്ള ഓരോ ദിവസം ഓരോ വീട്ടിലും രാമായണ പാരായണം. അങ്ങനെ ഒരു ദിവസം കർക്കിടക മാസത്തിൽ ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിലായിരുന്നു രാമായണ പാരായണം. അതിന്റെ കാഴ്ചയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും അതിനെപ്പറ്റിയൊക്കെ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് കുറച്ച് അറിവ് കുറവാണിപ്പോൾ. അതായത് നമ്മളുടെ കുട്ടിക്കാലത്തൊക്കെ മുത്തശ്ശിമാരും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകൾ അത് നമ്മൾ നമ്മളുടെ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുക.
രൂപായനും പ്രാണസമേതവ ചൊല്ലിത്തരുവാൻ ഞാൻ മുന്നം സുരാസുര യുദ്ധേ ദശരഥൻ തന്നീ മിത്രാത്രം മഹേന്ദ്രമർപ്പിക്കിയാൽ മന്നവൻ ചാപബാണങ്ങളും കൈകൊണ്ടു തന്നെ സൈവസമം തേരിലേറിനാൻ നിന്നോടുകൂടെ മുന്നിലകം.
അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുക, പിന്നെ രാമായണത്തിന്റെ പ്രാധാന്യത്തെ പറ്റി പറഞ്ഞു കൊടുക്കുക, അതൊക്കെ നമ്മളുടെ ഒരു കടമയാണ്.
സ്വസ്ഥമാഹന്ത കാൺകയോ ഞാനിഹ ചിത്തഭ്രമം ബലാലുണ്ടാകയോ മമ മൃത്യുസമയമുപസ്ഥിതമാകയോ. കിം കിമേതൽ കൃതം ശങ്കരാ ദൈവമേ പങ്കജലോചനാഹ പരബ്രഹ്മമേ. വ്യാഘ്രിയെ പോലെ സമീപേ വസിക്കുന്ന മൂർഖമതിയായ കൈകേയി തന്മുഖം നോക്കി നോക്കി ഭയം പൂണ്ടു ദശരഥൻ ദീർഘമായി വീർത്തു വീർത്തേവ മുര ചെയ്തു. എന്തിവണ്ണം പറയുന്നതു ഭദ്രനീ എന്തു നിന്നോടു പിഴച്ചിതു രാഘവൻ മൽപ്രാണഹാനികരമാ. പ്രണാമ്യ തുഞ്ചത്തെഴുമാചാര്യപാദം.
അങ്ങനെ എല്ലാവരും ഓരോരോ പേജ് രാമായണം വായിച്ചു. അതിനുശേഷം പിന്നെ അവിടെ ആരതിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ചെറിയൊരു പിന്നെ പ്രസാദം, അത് നമ്മൾ ഈ ഫ്രൂട്ട്സും അതൊക്കെ ഇട്ടിട്ട് പ്രസാദമൊക്കെ ഉണ്ടാക്കി. പിന്നെ രാത്രി ഒരു ലൈറ്റ് ഡിന്നർ പിന്നെ അതും കൊടുത്തു. പിന്നെ അങ്ങനെയാണ് ഞങ്ങൾ ഈ വർഷത്തെ കർക്കിടക മാസത്തിലെ രാമായണ പാരായണം വീട്ടിൽ നടത്തിയത്. ഇന്നത്തെ കാഴ്ചകൾ ഇത്രയൊക്കെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന് പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ ആളുകളാണെങ്കിൽ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.